ഹലോ, ഇന്നൊരു മഷ്റൂം ബിരിയാണി ആക്കിയാലോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് മഷ്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ആദ്യം ഇന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ബട്ടൺ മഷ്റൂമാണ് കയ്യിലുള്ളത്. ഇനി നമുക്കൊരു രണ്ട് വലിയുള്ളി വേണം. ഞാൻ ഇവിടെ രണ്ട് നാഴി അരി വെച്ചിട്ടാണ് മഷ്റൂം ബിരിയാണി ആക്കുന്നത്. ഭയങ്കര മഷ്റൂം ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി, ഓക്കെ, അതും കൂടി എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് മഷ്റൂം ബിരിയാണി ആക്കുന്നത്. ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ കൂടെ ഒരു കമൻറ്റും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കണം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി കേട്ടോ. ഇനി നമുക്ക് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് തക്കാളി, ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിട്ടെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. ശേഷം ഞാൻ ഇതിലോട്ട് മഷ്റൂം ഇതുപോലെ കട്ട് ചെയ്തത് ഒരു ബൗൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഉപ്പും തൈരൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എക്സ്ട്രാ ലെമണൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഒരുപാട് പുളിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ രണ്ട് സ്പൂൺ തൈരും രണ്ട് തക്കാളിയും ധാരാളം മതിയാവും കേട്ടോ. പിന്നെ അരി അളന്ന് വെച്ച പാത്രത്തിൽ രണ്ട് പാത്രം വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മസാലയിൽ ഓവറായിട്ട് വെള്ളമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് പാത്രം തന്നെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ കറക്റ്റ് വേവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തിള വരട്ടെ. തിള വന്ന ശേഷം നമ്മൾ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുതിർത്തിയ അരി ഒരു ഇരുപത് മിനിറ്റൊക്കെ കുതിർത്തിയ ബാസ്മതി റൈസാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജീരകശാല ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ബ്രൗൺ റൈസാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മസാല അരിയൊക്കെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് ഇട്ടിട്ട് വെയിറ്റ് ഇട്ട ശേഷം ആവിയൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ കുക്കറിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരേ ഒരു വിസിൽ മതി കേട്ടോ. അതും ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ച ശേഷം നമുക്ക് ഓഫാക്കിയിട്ട് ആവി പോയ ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വേവ് തന്നെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കുക്കറിൻ്റെ ഇതിനോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഒരു വിസിലായ ശേഷം ജസ്റ്റ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഇതാ ആവി പോയ ശേഷമാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കുന്നത്. ആഹാ, എന്ത് മൊഞ്ചുള്ള ബിരിയാണി, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഓരോ അരിയും പെറുക്കി അല്ലെങ്കിൽ ഓരോ ചോറും പെറുക്കി പെറുക്കി എടുക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റും ആയിരുന്നു, നല്ല ടെക്സ്ചറും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു കുഞ്ഞു റെസിപ്പിയായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.